2017-ന് ശേഷം പുനരാരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ കിരീടവുമായി മടങ്ങാമെന്ന പ്രതീക്ഷയിലാണ് മെൻ ഇൻ ബ്ലൂ. 2017-ലെ അവസാന എഡിഷനിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ Virat Kohli യുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഫൈനലിൽ തോൽക്കുകയായിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ കിരീടവും നേടിയിരുന്നു. അതേസമയം 2025-ലെ Champions Trophy ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിനായി ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ താരം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലാണ്. ഇംഗ്ലണ്ടിനെതിരെ സമാപിച്ച 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ടോപ്പ് സ്കോററായിരുന്നു Shubman Gill. Player of the series പുരസ്കാരവും ഗില്ലിനെ തേടിയെത്തി. 86.33 എന്ന മികച്ച ശരാശരിയിൽ 103.60 സ്ട്രൈക്ക് റേറ്റോടെ 259 റൺസാണ് ഗില്ല് പരമ്പരയിൽ അടിച്ചെടുത്തത്. ആദ്യ രണ്ട് കളിയിലും 50+ സ്കോറുകൾ നേടിയ ഗില്ല് അവസാന മത്സരത്തിൽ സെഞ്ചുറിയാക്കി മാറ്റുകയും ചെയ്തു. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലും ഈ ഫോം തുടരാൻ സാധ്യതയേറെയാണ്. ഏകദിന ഫോർമാറ്റിൽ ഗില്ല് ICC റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുമാണ്. മറ്റൊന്ന് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ കോഹ്ലിയാണ് റൺവേട്ടക്കാരനാവാൻ സാധ്യതയുള്ള മറ്റൊരു താരം. നിലവിൽ അത്ര ഫോമിലല്ലെങ്കിലും ഇംഗ്ലണ്ടിനെതിരായ അവസാന കളിയിൽ 50യുമായി ഫോമിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ സൂചനകൾ അദ്ദേഹം നൽകിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലും ഇത് തുടരാനായിരിക്കും കോഹ്ലിയുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് ICC ടൂർണമെന്റുകൾ പോലുള്ള വലിയ വേദികളിൽ അദ്ദേഹം ഗംഭീര ഇന്നിങ്സുകൾ കാഴ്ചവെക്കാറുമുണ്ട്. ഇതിൽ മൂന്നാമത്തെ താരം മധ്യനിരയിലെ സൂപ്പർ ബാറ്ററായ ശ്രേയസ് അയ്യർ തന്നെയാണ്. Shubman Gill കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും മികച്ച റൺവേട്ട നടത്തിയ താരം കൂടിയാണ് ശ്രേയസ് അയ്യർ. നാലാം നമ്പറിലിറങ്ങി അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച ശ്രേയസ് 3 മത്സരത്തിൽ രണ്ടിലും അർദ്ധ സെഞ്ചുറി കുറിച്ചിരുന്നു. 60.33 ശരാശരിയിൽ 181 റൺസാണ് ശ്രേയസിന്റെ സമ്പാദ്യം. ഏകദിന ഫോർമാറ്റിൽ മികച്ച റെക്കോർഡുമാണ് ശ്രേയസിന് അവകാശപ്പെടാനുള്ളത്. 2023-ലെ ഏകദിന ലോകകപ്പിലും താരം മിന്നിച്ചിരുന്നു. 11 ഇന്നിംഗ്സിൽ നിന്നും 66.25 ശരാശരിയിൽ 530 റൺസാണ് ശ്രേയസ് അടിച്ചെടുത്തത്.